ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ജന്മദിനം ആഘോഷിക്കുന്ന ലീപ് ഇയർ ഫ്രണ്ട്സ് ടാലന്റ് റെക്കോർഡ് നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായി ഫോട്ടോ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കി. തൃശൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ assistant superintendent Sunil M leap year friends സ്ഥാപകൻ ഷാജി റാഫേലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ലീപ് ഇയർ ഫ്രണ്ട്സ് അംഗങ്ങളായ കീർത്തി, ലിജോ എന്നിവരും post office assistant superintendent Rakesh V, post master Nayana Chandrasekhar, Megha Shankar തുടങ്ങിയവർ സംസാരിച്ചു. മുരളീധരൻ സ്വാഗതവും ബെറ്റ്സി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് നാല് വർഷം കൂടുമ്പോൾ മാത്രം ജന്മദിനം ആഘോഷിക്കുന്നവരുടെ കൂട്ടായ്മ രൂപം കൊടുത്തത് ഒല്ലൂർ സ്വദേശി ഷാജി റാഫേൽ പെരിഞ്ചേരിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു പ്രത്യേകതയുള്ള വർഷമായിരുന്നു. ലോകത്തിന് മുന്നിൽ ഞങ്ങൾക്കൊരു അടയാളപ്പെടുത്താനായിട്ട് നമുക്ക് ആ ഏഹ്, സാഹചര്യം നമുക്ക് ഒരുങ്ങി വന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നാഷണൽ റെക്കോർഡായിട്ട് ലീപ് ഇയർ ഫ്രണ്ട്സ് എന്നുള്ള പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടന്ന ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് ഞങ്ങൾ നാഷണൽ റെക്കോർഡ് നേടി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന ദിവസങ്ങളും മണിക്കൂറുകൾ എണ്ണി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പോസ്റ്റ് ഓഫീസുമായിട്ട് സഹകരിച്ചുകൊണ്ട് my stamp എന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്റ്റാമ്പ്, ലീപ് ഇയർ ഫ്രണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ആലേഖനം ചെയ്തിട്ടുള്ള സ്റ്റാമ്പാണ് ഞങ്ങൾ ഇന്ന് പോസ്റ്റ് ഓഫീസുമായിട്ട് സഹകരിച്ചിട്ട് ഇന്ന് പ്രകാശനം കർമ്മം ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന്റെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു. ജനപങ്കാളിത്തം കൊണ്ട് അത്രയേറെ ശ്രദ്ധയാകർഷിച്ച ലോകത്തിലെ തന്നെ ആദ്യത്തെ ലീപ് ഇയർ കൂട്ടായ്മയായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. പങ്കാളിത്തം കൊണ്ട് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ നാഷണൽ റെക്കോർഡ് നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ലീപ് ഇയറിൽ ജനിച്ച വ്യക്തികളെ ഒന്നിച്ചുകൂട്ടി ഗിന്നസ് റെക്കോർഡ് നേട്ടത്തിനുള്ള ഒരുക്കത്തിലാണ് ലീപ് ഇയർ ഫ്രണ്ട്സ് കൂട്ടായ്മ.
എന്റെ പേര് കീർത്തി. ഞാൻ ലീപ് ഇയർ മെമ്പറാണ്. ഞാനിവിടെ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അതിന്റെ ഒരു തുടർച്ച എന്നോണം ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് ഡിസംബർ ലാസ്റ്റ് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസുമായി സഹകരിച്ച് my stamp എന്നുള്ള ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഇന്ന് പ്ര- ആ, പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ആ, ഇനിയും മുന്നോട്ട് അടുത്ത ബർത്ത്ഡേ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് ഞങ്ങളുടെ അടുത്ത ബർത്ത്ഡേ വരുന്നത്. ഈ വർഷം ഞങ്ങൾക്ക് നാഷണൽ ടാലന്റ് ബുക്കിൽ നാഷണൽ റെക്കോർഡ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ ഗിന്നസ് റെക്കോർഡിലേക്കുള്ള മുന്നേറ്റത്തിലാണ്. അപ്പൊ അടുത്ത ബർത്ത്ഡേ രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ഇതിലും മനോഹരമായിട്ട് ആഘോഷിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുമ്പോൾ ഈ വർഷം അവർക്ക് ജന്മദിനമില്ല എന്ന സവിശേഷതയും ഉണ്ട്. A T K news, Thrissur.